ഭയന്നുപോയ ഞാൻ തിരിഞ്ഞോടി. മുറിയിൽ കയറി കതകടച്ചു പൂട്ടി കട്ടിലിലിരുന്നു. രാത്രി മുഴുവൻ ഞാൻ അതേ ഇരിപ്പ് തുടർന്നു. ഈ സമയം അത്രയും ഇടനാഴിക്കപ്പുറത്തു നിന്നും കതകിൽ ആഞ്ഞടിക്കുന്ന ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. ആ ശബ്ദം ആ വീടിൻ്റെ ഓരോ കോണുകളിലും പ്രകമ്പനം സൃഷ്ടിച്ചു. ആ വീട്ടിലെ ഓരോ മനുഷ്യരുടെയും ഉറക്കം നഷ്ടപ്പെടുത്തി. എനിക്കുറങ്ങാനായില്ല. പുറത്തെ ശബ്ദകോലാഹലങ്ങളും വീടിന് പുറത്ത് പ്രകൃതിയിലെ ജീവജാലങ്ങളുടെ ദയനീയമായ നിലവിളിയും എല്ലാം കൂടി ചേർന്ന് ഒരു പ്രേതഭവനത്തിൽ ഒറ്റപ്പെട്ടു പോയതുപോലെ. തലയും കുമ്പിട്ട് ഞാൻ അങ്ങനെ തന്നെ ഇരുന്നു. കണ്ണുകളിൽ നിന്നും ഉറക്കം പോയി മറിഞ്ഞിരുന്നു. പ്രഭാതത്തിൻ്റെ വരവ് ഞാൻ അറിഞ്ഞു. പ്രഭാതകൃത്യങ്ങൾ തികച്ചും യാന്ത്രികമായി തന്നെ ചെയ്തു തീർത്തതിന് ശേഷം ഞാൻ വീണ്ടും കട്ടിലിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ നേരത്തേക്ക് കതകു തുറന്ന് പുറത്തേക്കിറങ്ങാനുള്ള ധൈര്യം പോലും എനിക്കില്ലായിരുന്നു. എനിക്ക് എന്നെക്കുറിച്ച് തന്നെ ലജ്ജ തോന്നി. എനിക്കറിയാം, എങ്ങനെ നോക്കിയാലും എൻ്റെ ചിന്തകളും പ്രവൃത്തികളും വിഡ്ഢിത്തമാണെന്ന്. എന്നാൽ ചിലപ്പോൾ നിങ്ങളാണ് അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ എത്തപ്പെട്ടതെങ്കിൽ നിങ്ങളുടെ സകല നാഡീഞരമ്പുകളും കെട്ടിയിടപ്പെട്ട അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നല്ല പകൽ വെളിച്ചത്തിൽ പോലും മുറിയിൽ അടച്ചിട്ടിരുന്ന് നിങ്ങൾ സ്വയം പറയും, ഞാനൊരു ഭീരുവാണെന്ന്. എന്നാൽ എനിക്ക് പറയാനുള്ളത്, ചില സാഹചര്യങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ നാം നേരിടേണ്ടി വരുന്നത് കേവലം ഭീരുത്വം കൊണ്ടാണെന്ന് പറയാനാവില്ല. ഇത്തരം ദുസ്സൂചനകൾ നിങ്ങൾക്കുള്ളൊരു മുന്നറിയിപ്പാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനെതിരെ പോരാടാനുള്ള കരുത്ത് അത് നിങ്ങൾക്കുണ്ടാക്കി തരുന്നു. പക്ഷേ എത്രയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ആ സംഭവം എന്നെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. ഞാൻ തീർത്തും ഒരു ഭീരു തന്നെയാണെന്ന് തോന്നിപ്പോയ നിമിഷങ്ങൾ. സൂര്യൻ കൂടുതൽ പ്രകാശിതമായി. ഞാൻ പുറത്തേക്കിറങ്ങി ഇടനാഴിയിലേക്ക് നടന്നു. റിവോൾവറും കയ്യിൽ കരുതിയിരുന്നു. സ്റ്റെയറിന് സമീപത്തെത്തിയപ്പോൾ ആരോ അതേ വഴിയിലൂടെ തന്നെ നടന്നു വരുന്നതായി തോന്നി. അതാ വേലക്കാരനായിരുന്നു. അയാളുടെ കയ്യിൽ ഒരു ട്രേയും അതിൽ ചൂട് കാപ്പിയുമുണ്ടായിരുന്നു. രാത്രിയിലെ വേഷം തന്നെ ആയിരുന്നുവെങ്കിലും അയാൾ മേലുടുപ്പ് ട്രൗസറിലേക്ക് ചുരുട്ടി വെച്ചിരുന്നു. കാലിൽ കാർപ്പറ്റുകളിൽ നടക്കാൻ പാകത്തിനുള്ള റബ്ബർ ചെരുപ്പുകളും ധരിച്ചിട്ടുണ്ട്. പെട്ടെന്ന് മുഖത്ത് സന്തോഷം ധ്വനിപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, കാരണം എൻ്റെ മുഖം അപ്പോഴും അത്രമാത്രം വിഷാദമൂകമായിരുന്നു. ഹലോ മിസ്റ്റർ പീറ്റർ, ചൂട് കാപ്പിയുമായി നിങ്ങൾ എങ്ങോട്ടാണ്? വൃദ്ധൻ പെട്ടെന്നൊന്ന് ഞെട്ടിയതുപോലെ കാപ്പി കുറച്ച് തുളുമ്പുകയും ചെയ്തു. അയാൾ എന്നെ തുറിച്ചു നോക്കി. അയാളുടെ മുഖം വിളറി വെളുത്തിരിക്കുന്നു. അയാൾ സ്റ്റെയറിന് മുകളിലേക്ക് കയറി വന്നു. എന്നിട്ട് ട്രേ എനിക്ക് നേരെ നീട്ടി.
സർ, അങ്ങ് സുരക്ഷിതനാണെന്ന് കാണുമ്പോൾ ഞാൻ എത്രമാത്രം സന്തോഷവാനാണെന്നോ. താങ്കൾ ഗ്രേ റൂമിലേക്ക് പോകാനൊരുങ്ങിയത് ഒട്ടും നല്ലതായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വാതിൽ തട്ടിപ്പൊളിക്കുന്ന ശബ്ദം കേട്ട് രാത്രി മുഴുവനും ഞാൻ കട്ടിലിൽ ഭയന്ന് വിറച്ചിരിക്കുകയായിരുന്നു. പ്രഭാതമായെന്ന് കണ്ടപ്പോൾ ഞാൻ അങ്ങേക്ക് ഒരു കപ്പ് കാപ്പി ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. എനിക്കറിയാം താങ്കൾ ആ മുറിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സംവിധാനങ്ങളൊക്കെ പരിശോധിക്കാനായി പോകുമെന്ന്. പീറ്റർ, നിങ്ങൾ വന്നത് നന്നായി. ഞാനിപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചതേയുള്ളൂ. കാപ്പി മൊത്തി കുടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. തുടർന്ന് കപ്പ് ട്രേയിലേക്ക് വെച്ചിട്ട്, നിങ്ങളും എന്നോടൊപ്പം വരൂ. ആ മുറിയിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്നും ആരുടെ പ്രേതമാണ് അവിടെ വിഹരിക്കുന്നതെന്നും നോക്കാമല്ലോ. കഴിഞ്ഞ രാത്രിയിൽ എനിക്ക് നല്ല സുഖം തോന്നിയില്ല. ഇത്രയും പറഞ്ഞിട്ട് ഞാൻ മുകളിലേക്ക് കയറി. സർ, എനിക്ക് അങ്ങയോട് പറയാനുള്ളത് മനുഷ്യന് പ്രേതങ്ങളുമായി ഏറ്റുമുട്ടാനുള്ള കഴിവില്ല എന്ന് തന്നെയാണ്. രക്തത്തിനും മാംസത്തിനും അവിടെ ഒന്നും ചെയ്യാനില്ല. ഇരുൾ വീണു കഴിഞ്ഞാൽ ഗ്രേ റൂമിൽ എന്തെല്ലാമാണ് നടക്കുന്നതെന്ന് ഒരു നിശ്ചയവുമില്ല. നടന്നു വന്ന വഴിയുടെ ഇരുവശത്തുമുള്ള എല്ലാ വാതിലുകളിലും ഞാൻ ബന്ധിച്ചിരുന്ന ലോഹത്തകിടുകളും അതേപോലെയുണ്ട്. അതിനൊന്നും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. എന്നാൽ ഗ്രേ റൂമിലേക്ക് കടക്കാനുള്ള വാതിലിൽ ബന്ധിപ്പിച്ചിരുന്ന തകിടുകളും റിബണും പൊട്ടിപ്പോയിരിക്കുന്നു. താക്കോൽ ദ്വാരത്തിൽ അടച്ചു വെച്ചിരുന്ന തകിടിന് മാത്രം ഒരു കുഴപ്പവുമില്ല. ഞാൻ താക്കോൽ ഉപയോഗിച്ച് വാതിൽ തുറന്ന് അകത്ത് കയറി. വളരെ ശ്രദ്ധാപൂർവം ഏത് സാഹചര്യത്തെയും നേരിടാൻ ഉറച്ച് മുന്നോട്ട് നടന്നു. അകത്ത് ആവശ്യത്തിന് വെളിച്ചമുണ്ട്. ഞാൻ ആ മുറിയുടെ മുക്കും മൂലയും സശ്രദ്ധം പരിശോധിച്ചു. ഇല്ല, ഒന്നിനുമൊരു മാറ്റവുമില്ല. എല്ലാം കഴിഞ്ഞ രാത്രിയിൽ ഞാൻ എങ്ങനെയാണോ വെച്ചിരുന്നത് അതേപോലെ തന്നെ. പെട്ടെന്ന് വേലക്കാരൻ്റെ ശബ്ദം ഉയർന്നു കേട്ടു, സാർ, ഈ വിരിപ്പുകൾ. ഞാൻ കട്ടിലിനടുത്തേക്ക് ഓടിച്ചെന്നു. ശരിയാണ്, വിരിപ്പുകൾ മുഴുവനും വലിച്ചു കീറി കട്ടിലിൻ്റെ ഇടതുമൂലയിൽ കൂട്ടിയിട്ടിരിക്കുന്നു. ആ മുറിയിൽ എന്തെല്ലാമോ സംഭവിക്കുന്നുണ്ടെന്ന് എനിക്ക് ബോധ്യമായി. ഞാൻ തറയിലും കട്ടിലിലും മാറി മാറി നോക്കി. അതിൽ തൊട്ടു നോക്കാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. എന്നാൽ വൃദ്ധനായ പീറ്ററാകട്ടെ യാതൊരു സംശയവുമില്ലാതെ കട്ടിലിലും മൂലയിലുമായി കിടന്നിരുന്ന കീറിപ്പറിഞ്ഞ തുണിക്കഷ്ണങ്ങൾ വാരിയെടുക്കാൻ ഭാവിച്ചു. കഴിഞ്ഞ 20 വർഷങ്ങളായി അയാൾ നിത്യേന ഇപ്പണി ചെയ്യുകയാണത്രേ. എന്നാൽ ഞാൻ അയാളെ തടഞ്ഞു. അതവിടെ നിന്നും മാറ്റുന്നതിന് മുമ്പ് തന്നെ എനിക്കതെല്ലാം സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതുണ്ടായിരുന്നു. എൻ്റെ അന്വേഷണം ഒരു മണിക്കൂർ നീണ്ടുനിന്നു. അതിനുശേഷം അതെല്ലാം വൃത്തിയാക്കാൻ ഞാൻ പീറ്ററെ അനുവദിച്ചു. പീറ്ററുടെ ജോലികൾ തീർന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പുറത്തു കടന്നു. ഞാൻ കതക് പൂട്ടി താക്കോൽ കൈവശം വെച്ചു. ആ മുറിയെ സംബന്ധിച്ച ദുരൂഹത എൻ്റെ നാഡികളെ പിടിച്ചുലച്ചു. തലേ ദിവസം രാത്രിയിൽ ഗ്രേ റൂമിന് പുറത്ത് ഞാൻ കണ്ട പ്രകാശവലയം, രാത്രി മുഴുവനും കതകിൽ ആഞ്ഞു തട്ടുന്ന ശബ്ദം, കതക് വലിച്ചടയ്ക്കുന്ന ശബ്ദം, പുറത്ത് രാത്രി സഞ്ചാരികളായ ജീവികളുടെ ഒച്ചപ്പാട്, ഇതെല്ലാം ചേർത്ത് വയ്ക്കുമ്പോൾ മനുഷ്യസഹജമല്ലാത്ത എന്തോ ഒന്ന് അവിടെ സംഭവിക്കുന്നുണ്ട്. മനസ്സിനെ ശാന്തവും ഉല്ലാസപ്രദവുമാക്കാനായി ഞാൻ പുറത്തേക്കിറങ്ങി നടന്നു. ഏക്കർ കണക്കിനോളം വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു വിശാലമായ ഭൂമിയുടെ നടുക്കാണ് കെട്ടിടം. പഴമയുടെ പ്രൗഢി ഇപ്പോഴും അത് വിളിച്ചോതുന്നു.
ആവശ്യത്തിലധികം വൃക്ഷങ്ങളും വള്ളിപ്പടർപ്പുകളും ഒരു വനാന്തരത്തെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. പ്രഭാതഭക്ഷണം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഗ്രേ റൂമിലെത്തി. പീറ്ററിൻ്റെയും മറ്റൊരു വേലക്കാരിയുടെയും സഹായത്തോടെ ആ മുറിയിലെ സകല സാധനങ്ങളും കട്ടിലും ബെഡും ഒഴിച്ച് പുറത്തെടുത്തു. ചുവരിലുണ്ടായിരുന്ന കൂറ്റൻ ചിത്രങ്ങളും പുറത്തെടുത്തു. വലുതാക്കി കാണിക്കുന്ന ഒരു ഗ്ലാസ്, ചുറ്റിക തുടങ്ങിയവയുടെ സഹായത്തോടെ ഞാൻ ആ മുറിയുടെ ഭിത്തി, തറ, ജനലുകളെല്ലാം വിശദമായി പരിശോധിച്ചെങ്കിലും ആശാവഹമായി ഒന്നും കണ്ടെത്താനായില്ല. നിങ്ങളോട് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, തികച്ചും അസാധാരണമായ കാര്യങ്ങളാണ് കഴിഞ്ഞ രാത്രിയിൽ അവിടെ സംഭവിച്ചതെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാനാവും. പുറത്തേക്ക് മാറ്റിയ സാധനങ്ങളെല്ലാം വീണ്ടും പഴയപടി യഥാസ്ഥാനത്തെടുത്തു വെച്ചു. കഴിഞ്ഞ രാത്രിയിൽ ചെയ്തതുപോലെ ആ മുറിയിലെ സകല ജനലുകളും മറ്റും വീണ്ടും ബന്ധിപ്പിച്ച് ഉറപ്പിച്ചതിന് ശേഷം മുറി പൂട്ടി ഞാൻ പുറത്തിറങ്ങി. താക്കോൽ എൻ്റെ കയ്യിൽ തന്നെ സൂക്ഷിച്ചു. അന്ന് രാത്രിയിൽ അത്താഴത്തിന് ശേഷം ഞാനും പീറ്ററും കൂടി എൻ്റെ ഏതാനും ഉപകരണങ്ങളുമായി ഗ്രേ റൂമിലെത്തി. ക്യാമറയും ട്രൈപ്പോഡും കരുതിയിരുന്നു. ഗ്രേ റൂമിലേക്ക് തുറക്കുന്ന വാതിലിൻ്റെ എതിർവശത്തായി ക്യാമറ ട്രൈപ്പോഡിൽ സ്ഥാപിച്ചു. ക്യാമറയുടെ ഫ്ലാഷ് ലൈറ്റിൻ്റെ നോബിനെ ഒരു ചരടുപയോഗിച്ച് വാതിലിൽ ബന്ധിപ്പിച്ചു. വാതിൽ തുറന്നാലുടൻ ഫ്ലാഷ് ലൈറ്റ് പ്രവർത്തിക്കുകയും ക്യാമറയിൽ ചിത്രങ്ങൾ തെളിയുകയും ചെയ്യുന്ന വിധത്തിലാണ് എല്ലാം സജ്ജീകരിച്ചത്. അങ്ങനെയെങ്കിൽ നാളെ പ്രഭാതത്തിൽ ആ ചിത്രങ്ങൾ പരിശോധിച്ചൊരു തീരുമാനത്തിൽ എത്താനാവുമല്ലോ. ആ മുറിയിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പായി തന്നെ ഞാൻ ക്യാമറയുടെ ലെൻസ് ക്യാപ്പ് ഊരി മാറ്റി. തുടർന്ന് ഞാൻ എൻ്റെ ബെഡ്റൂമിലെ കിടക്കയിലെത്തി. അർദ്ധരാത്രിയിൽ ഉണരുന്നതിനായി അലാറം സെറ്റ് ചെയ്തു വെച്ചു. എനിക്ക് വേഗത്തിലെടുക്കാൻ പാകത്തിൽ മെഴുകുതിരി സ്റ്റാൻഡും അടുത്തു വെച്ചിരുന്നു. ക്ലോക്ക് എന്നെ കൃത്യം 12 മണിക്ക് തന്നെ വിളിച്ചുണർത്തി. ഞാൻ നൈറ്റ് ഗൗണും ചെരുപ്പും ധരിച്ചു. റിവോൾവർ ഗൗണിൻ്റെ വലത് പോക്കറ്റിൽ വേഗത്തിലെടുക്കാൻ പാകത്തിൽ തന്നെ വെച്ചു. ഡാർക്ക് റൂമിൽ ഞാൻ ഉപയോഗിക്കാറുള്ള വിളക്കും കരുതിയിരുന്നു. പുറത്ത് പ്രകൃതിയുടെ വികൃതിക്കുട്ടന്മാരുടെ ഭയപ്പെടുത്തലിന് കുറവൊന്നുമില്ല. അവ തകൃതിയായി ആർക്കോ മുന്നറിയിപ്പ് നൽകുന്നത് പോലെ ഒച്ച വെച്ചുകൊണ്ടിരുന്നു. ഞാൻ കതകു തുറന്ന് പുറത്തിറങ്ങി. തുടർന്ന് എൻ്റെ ഡാർക്ക് റൂം ലാമ്പ് കത്തിച്ചിട്ട് അതിൻ്റെ വശങ്ങളിലുള്ള ഗ്ലാസുകൾ മാറ്റിവെച്ചു. പ്രകാശം നന്നായി ഒരു ഭാഗത്തേക്ക് മാത്രം കിട്ടുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ട് ഇടനാഴിയിലൂടെ മുന്നോട്ട് നീങ്ങി. ഏതാണ്ട് 30 അടി അകലത്തിൽ ഡാർക്ക് റൂം വിളക്ക് ഞാൻ തറയിൽ വെച്ചു. സൈഡ് ഗ്ലാസുകൾ നീക്കം ചെയ്ത ഭാഗം എനിക്ക് എതിർവശത്ത് തിരിച്ചു വെച്ചിരുന്നതിനാൽ ഇരുണ്ട് കിടക്കുന്ന ഇടനാഴിയുടെ അപ്പുറത്തു നിന്നും ആരെങ്കിലും നടന്നു വന്നാൽ എനിക്കത് വ്യക്തമായി കാണാനാവുമായിരുന്നു. എൻ്റെ കിടപ്പുമുറിയുടെ വാതിൽ തുറന്നിട്ട് അതിൻ്റെ പടിയിൽ ഗ്രേ റൂമിൻ്റെ വാതിക്കലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഞാൻ ഇരിക്കാൻ തുടങ്ങി. ഗ്രേ റൂമിൻ്റെ പുറത്ത് എൻ്റെ ക്യാമറ പ്രവർത്തന സജ്ജമായിരിക്കുന്നത് എനിക്ക് കാണാനാവും. എൻ്റെ വലത് കൈയിൽ റിവോൾവർ എന്തിനേയും നേരിടാൻ തയ്യാറായിരുന്നു. ഏകദേശം 1.5 മണിക്കൂർ സമയം കഴിഞ്ഞിട്ടുണ്ടാവണം. പെട്ടെന്ന് അസഹ്യമായ ഒരു രോദന ശബ്ദം ഇടനാഴിക്കും അപ്പുറത്തായി ഉയർന്നു കേട്ടു. എൻ്റെ ശരീരം ഉണർന്നെഴുന്നേറ്റു. തലച്ചോറിൻ്റെ പിന്നിലൊരു മിന്നൽ പിണർ അനുഭവപ്പെട്ടു. കൈകാലുകളിലൂടെ ഒരുതരം തണുത്ത് മരവിച്ച് തണുപ്പ് മുകളിലേക്ക് അരിച്ചു കയറി. കഴിഞ്ഞ രാത്രിയിൽ കണ്ടതുപോലെ ഇടനാഴി ആരംഭിക്കുന്നിടത്ത് ഒരു പ്രകാശവലയം രൂപപ്പെട്ടു. ആ വെളിച്ചം മുന്നോട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ഞാൻ ആ ഭാഗത്തേക്ക് തന്നെ ആശങ്കയോടെ ഉറ്റുനോക്കിയിരുന്നു. ആ പ്രകാശവലയത്തിൻ്റെ ഓരോ നീക്കങ്ങളും ഞാൻ ശ്രദ്ധയോടെ നിരീക്ഷിച്ചു.
എൻ്റെ ഡാർക്ക് റൂം വിളക്കിൻ്റെ പ്രകാശം ആ വലിയ പ്രകാശവലയത്തിൽ അലിഞ്ഞില്ലാതായതുപോലെ. വളരെ പെട്ടെന്ന് തന്നെ ഗ്രേ റൂമിൻ്റെ വാതിലിൽ അതിശക്തമായി ആരോ തട്ടുന്നത് കേട്ടു. ആ ശബ്ദം ഇടനാഴിയുടെ ഭിത്തിയിൽ തട്ടി വലിയ മുഴക്കത്തോട് അവിടമാകെ പ്രതിധ്വനിച്ചു. ആ വീട് മുഴുവനും അതിൻ്റെ പ്രകമ്പനം അനുഭവപ്പെട്ടു. സത്യം പറഞ്ഞാൽ എൻ്റെ ധൈര്യമെല്ലാം ചോർന്നൊലിച്ചു പോയതുപോലെയായി. ഞാനാകെ അമ്പരപ്പിലായി. എൻ്റെ എല്ലുകൾ പോലും ഉരുകിയൊലിച്ച് വെള്ളമായി മാറിയതുപോലെ. എത്ര ഭീകരമായ ഒരു സ്ഥലത്താണ് ഞാൻ എത്തപ്പെട്ടിരിക്കുന്നത്. എനിക്കൊന്ന് അനങ്ങാൻ പോലും ആകുന്നില്ല. അത്രമാത്രം ഭയം എന്നെ വേട്ടയാടി. കതകിൽ ആഞ്ഞടിക്കുന്ന ശബ്ദം ഇടയ്ക്കിടെ എന്നെ വിറപ്പിച്ചുകൊണ്ടിരുന്നു. ചെറിയ ഇടവേളകളിൽ ആ ശബ്ദം പൂർവാധികം ശക്തിയോടെ തുടർന്നുകൊണ്ടിരുന്നു. ഇടവേളകളിലെ നിശബ്ദത ആ ശബ്ദത്തേക്കാൾ ഭയാനകമായിരുന്നു. ഇടനാഴിയിൽ നിന്നും കാലടികൾ എൻ്റെ നേർക്ക് നടന്നെടുക്കുന്നതായി എനിക്ക് തോന്നി. കത്തിച്ചു വെച്ചിരുന്ന ഡാർക്ക് റൂം വിളക്ക് വലിയ ശബ്ദത്തോടണഞ്ഞു. എൻ്റെ മുന്നിൽ ഭീകരമായ ഇരുട്ട് വ്യാപിച്ചു. തൊട്ടുമുന്നിൽ ഏതാനും വാര അകലം പോലും എനിക്ക് കാണാനാവുന്നില്ല. ഇരുട്ട് അത്രമാത്രം എന്നെ വലയം ചെയ്തിരിക്കുകയാണ്. ആ കാലടികൾ എൻ്റെ നേർക്ക് തന്നെ നടന്നെടുക്കുകയാണ്. ഞാൻ ആകെ പകച്ചുപോയി. പെട്ടെന്ന് ഞാൻ ചാടി എഴുന്നേറ്റു. ആ സമയത്ത് ഇത്രയും കരുത്ത് എങ്ങനെയാണ് എനിക്ക് കിട്ടിയതെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. ഒരു റബ്ബർ പന്ത് മാതിരി ഞാൻ പിന്നിലേക്ക് ചാടുകയായിരുന്നു. തുറന്നു കിടന്ന വാതിലിലൂടെ വായുവിൽ ചീറിപ്പായുന്ന ഒരു വലിയ തുണിക്കെട്ട് പോലെ ഞാൻ എൻ്റെ മുറിയിലേക്ക് വീണു. അതേ വേഗത്തിൽ തന്നെ വാതിലുകൾ തള്ളിയടച്ച് ലോക്ക് ചെയ്തു. കട്ടിലിൽ ഇരുന്നു കൊണ്ട് ഞാൻ വാതിക്കലേക്ക് തുറിച്ചു നോക്കി. റിവോൾവറിൻ്റെ വലതുകൈ മുറുകെ പിടിച്ചിരുന്നു. എന്നാൽ റിവോൾവർ ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു ഉപയോഗവുമില്ലാത്ത വസ്തുവാണെന്ന് എനിക്ക് മുമ്പും ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ശത്രു മനുഷ്യനാണെങ്കിൽ നേരിടാൻ മാത്രമേ ഇത്തരം ആയുധം കൊണ്ട് നടക്കുകയുള്ളൂ. എൻ്റെ മുറിയുടെ പുറത്ത് അസാധാരണമായ എന്തെല്ലാമോ സംഭവിക്കുകയാണ്. വാതിലിലാരോ അമർത്തി പിടിച്ചിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കി. അതിൻ്റെ ശക്തി പക്ഷേ അത്ര കഠിനമായിരുന്നില്ല. എങ്കിലും എൻ്റെ വാതിലിന് മുന്നിൽ അങ്ങനെയൊന്ന്, അതെന്താണെന്ന് എനിക്കറിയില്ല, ഉണ്ടായിരുന്നു. അതാണ് സത്യം. സർവ്വദൈവങ്ങളെയും വിളിച്ചുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു. ചോക്കുകൊണ്ട് മാർബിൾ തറയിൽ ഒരു വൃത്തം വരച്ചു. അതിനുള്ളിൽ ഒരു കുരിശും വരച്ചു. താന്ത്രിക വിധിയിൽ എനിക്കുള്ള അറിവുകൾ എൻ്റെ ജീവൻ രക്ഷിക്കാനായി പുറത്തെടുത്തു. ഏതൊരു രക്ഷസിനെയും നേരിടാനുള്ള ദൈവീകമായ മന്ത്രതന്ത്രങ്ങൾ എനിക്ക് വശമുണ്ടായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്നിട്ട് പ്രഭാതം വരെ ആ വൃത്തത്തിനുള്ളിൽ ഞാനിരുന്നു. രാത്രി മുഴുവനും ഇടനാഴിക്കും അപ്പുറത്തുനിന്ന് ഗ്രേ റൂമിൻ്റെ വാതിലുകളിൽ അതിശക്തമായി തട്ടുന്നത് എനിക്ക് കേൾക്കാനാവുന്നുണ്ട്. തികച്ചും ഭീകരമായ ഒരു രാത്രിയായിരുന്നു അത്. ഇത്രയും ദുരിതപൂർണമായ, ഇത്രയും ഭയാനകമായ ഒരു രാത്രി എൻ്റെ ജീവിതത്തിൽ ഇതിനു മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ല. പ്രഭാതത്തിൻ്റെ കിരണങ്ങൾ കിഴക്കൻ ചക്രവാളത്തിൽ ഉദയം ചെയ്തതോടെ തട്ടലും മുട്ടലും ദുർബലമായി. അത് അവസാനിച്ചു. രാത്രിയിൽ എനിക്ക് നഷ്ടപ്പെട്ട ധൈര്യം വീണ്ടും തിരിച്ചു കിട്ടിയതുപോലെ ഞാൻ എഴുന്നേറ്റ് കതക് തുറന്ന് പുറത്തിറങ്ങി ഇടനാഴിയിലൂടെ വേഗത്തിൽ നടന്ന് ഗ്രേ റൂമിന് മുന്നിലെത്തി. ക്യാമറയുടെ ലെൻസ് അടച്ചു. കുറേ ജോലികൾ എനിക്ക് തിടുക്കത്തിൽ ചെയ്തു തീർക്കേണ്ടതുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ ഫോട്ടോഗ്രാഫുകൾ നഷ്ടപ്പെട്ടു പോയേക്കാം. അത് സംരക്ഷിക്കാനുള്ള ആകാംക്ഷ എന്നിൽ കൂടുതലായിരുന്നു.
ഞാൻ ക്യാമറയും എടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ എൻ്റെ മുറിയിലെത്തി. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ മുറിയുടെ വാതിലിൽ മുട്ടുന്നത് കേട്ടു. പീറ്റർ കാപ്പിയുമായി എത്തിയതാണ്. ഞാൻ കാപ്പി മൊത്തിക്കുടിച്ചുകൊണ്ട് തന്നെ പീറ്റർക്കൊപ്പം ഗ്രേ റൂമിലേക്ക് നടന്നു. യാത്രക്കിടയിൽ ഞാൻ മറ്റു മുറികളുടെ സീലുകൾ പരിശോധിച്ചു. ഒന്നിനും ഒരു കുഴപ്പവുമില്ല. എന്നാൽ ഗ്രേ റൂമിൻ്റെ വാതിലുകളിൽ ബന്ധിച്ചിരുന്നതെല്ലാം പൊട്ടിച്ചിരിക്കുന്നു. ക്യാമറയുടെ ഫ്ലാഷ് ലൈറ്റിലേക്ക് ബന്ധിപ്പിച്ചിരുന്ന വയറും പൊട്ടിയിട്ടുണ്ട്. മുമ്പ് കണ്ടതുപോലെ താക്കോൽ ദ്വാരത്തിലെ പ്ലേറ്റുകൾക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ല. ഞാനത് അഴിച്ചു മാറ്റി വാതിൽ താക്കോലിട്ട് തുറന്നു. അകത്ത് അസാധാരണമായി ഒന്നും സംഭവിച്ചതായി കാണാനായില്ല. ഞങ്ങൾ നേരെ ബെഡിൻ്റെ അടുത്തേക്ക് നീങ്ങി. അവിടുത്തെ കാഴ്ച കഴിഞ്ഞ ദിവസം കണ്ടത് തന്നെ. എല്ലാം കുത്തിക്കീറി കട്ടിലിൻ്റെ ഇടത് മൂലയിൽ കൂട്ടിയിട്ടിരിക്കുന്നു. അക്കാഴ്ച തികച്ചും വിചിത്രമായിരുന്നു. അവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ മറ്റിടങ്ങളിലേക്ക് കണ്ണോടിച്ചു. അവിടെ ബന്ധിപ്പിച്ചിരുന്നതെല്ലാം അതേപടി തന്നെയുണ്ട്, യാതൊരു മാറ്റവുമില്ല. ഞാൻ പീറ്ററുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അയാൾ എന്നെയും. തുടർന്ന് അയാൾ എന്തെല്ലാമോ പിറുപിറുത്തുകൊണ്ട് തലകുലുക്കി. നമുക്കുടനെ ഈ മുറിയിൽ നിന്ന് പുറത്തു പോകണം. ഇവിടെ ഇനി ഇങ്ങനെ നിൽക്കുന്നത് അപകടമാണ്. ആവശ്യമായ രക്ഷാസന്നാഹങ്ങളില്ലാതെ ഒരു മനുഷ്യനും ഇനി ഇതിനകത്ത് പ്രവേശിച്ചുകൂടാ, ഞാൻ പറഞ്ഞു. ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഞാൻ പതിവ് പോലെ തന്നെ അതിൻ്റെ വാതിലുകൾ ബന്ധിപ്പിച്ചു, താക്കോൽ ഉപയോഗിച്ച് പൂട്ടുകയും ചെയ്തു. പ്രഭാത ഭക്ഷണത്തിന് ശേഷം ഞാൻ ക്യാമറയിൽ നിന്ന് നെഗറ്റീവുകളെടുത്ത് ഡാർക്ക് റൂമിൽ കൊണ്ടുപോയി ഫോട്ടോയാക്കി മാറ്റി പരിശോധിച്ചു. അതിലാകെ കാണാനായത് ഗ്രേ റൂമിൻ്റെ പാതി തുറന്ന വാതിലുകൾ മാത്രമാണ്. അല്ലാതെ യാതൊന്നും ദൃശ്യമല്ല. ഞാനാകെ നിരാശനായി. എന്തെങ്കിലും ഉടനെ ചെയ്യേണ്ടിയിരിക്കുന്നു. ചില തീരുമാനങ്ങൾ മനസ്സിലെടുത്തുകൊണ്ട് ഞാൻ പുറത്തേക്ക് പോയി. അത്യാവശ്യം ചില സാധനങ്ങൾ വാങ്ങേണ്ടിയിരുന്നു. എൻ്റെ ജീവൻ രക്ഷിക്കണമെങ്കിൽ അങ്ങനെ ചിലതൊക്കെ ആവശ്യമായിരുന്നു. എതിരാളി ഒരു പ്രേതമാണെങ്കിൽ പ്രത്യേകിച്ചും. ഞാൻ ഉറച്ച ചില തീരുമാനങ്ങൾ ഇതിനോടകം എടുത്തിരുന്നു. അന്ന് രാത്രിയിൽ എൻ്റെ ക്യാമറയുമായി ഗ്രേ റൂമിനുള്ളിൽ തങ്ങാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ അപകടം എത്രമാത്രമായിരിക്കുമെന്നെനിക്ക് ബോധ്യമുണ്ട്. എങ്കിലും എന്നെ വിശ്വസിച്ചേൽപ്പിച്ച ഒരു ദൗത്യത്തിൽ നിന്നും ഭീരുവിനെ പോലെ ഓടിയൊളിക്കാൻ എനിക്കാവുമായിരുന്നില്ല. ഒരുപക്ഷെ എൻ്റെ മരണം തന്നെ സംഭവിച്ചേക്കാം. ഏകദേശം 5:30 മണിയായപ്പോൾ ഒരു വണ്ടിയിൽ ആവശ്യമുള്ള സാധനങ്ങളുമായി ഞാൻ തിരിച്ചെത്തി. അതുമായി ഞാനും പീറ്ററും ഗ്രേ റൂമിലെത്തി. വാങ്ങിയ സാധനങ്ങളെല്ലാം മുറിയുടെ മധ്യത്തിലായി വെച്ചു. കൂട്ടത്തിൽ ഒരു പൂച്ചയെയും വാങ്ങിയിരുന്നു. എല്ലാം ഗ്രേ റൂമിൽ വെച്ചിട്ട് മുറി പൂട്ടി ഞാൻ പുറത്തിറങ്ങി. ഇന്ന് അത്താഴത്തിന് ഞാൻ ഉണ്ടാവുകയില്ലെന്ന് പീറ്ററോട് പറഞ്ഞു. അവനത് സന്തോഷപൂർവ്വം അംഗീകരിക്കുകയും ചെയ്തു. സ്റ്റെയർ ഇറങ്ങി വരുമ്പോൾ അവൻ ചിന്താകുലനായിരുന്നു. ഞാൻ പുറത്തെവിടെയെങ്കിലും പോകുന്നുവെന്നായിരിക്കും അവൻ ചിന്തിച്ചത്. എൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് അവനറിഞ്ഞാൽ ആകെ കുഴപ്പമാകും. എന്നെ ഓർത്ത് അവൻ ആദിയാകും. അത് പല കുഴപ്പങ്ങൾക്കും ഇടയാക്കിയേക്കും. പീറ്റർ പോയി. ഞാൻ എൻ്റെ മുറിയിൽ നിന്നും ക്യാമറയും അനുബന്ധ ഉപകരണങ്ങളും എടുത്തുകൊണ്ട് നേരെ ഗ്രേ റൂമിലെത്തി. കതകകത്തു നിന്നും ബന്ധിച്ചു. നേരം ഇരുളുന്നതിന് മുമ്പായി എനിക്ക് പലതും ചെയ്തു തീർക്കാനുണ്ടായിരുന്നു.
അതിനായി ഞാൻ തിടുക്കപ്പെട്ട് പണി ചെയ്തു തുടങ്ങി. ആദ്യം ഞാൻ ചെയ്തത് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കെട്ടിയിരുന്ന റിബണുകൾ നീക്കം ചെയ്യുക എന്നതാണ്. പ്രേതമാണ് ശത്രുവെങ്കിൽ പൂച്ചയെക്കൊണ്ട് ചില ആവശ്യങ്ങളുണ്ടായിരുന്നു. പൂച്ചയുടെ സാന്നിധ്യം പീറ്റർ അറിയാതിരിക്കാനായി അതിനെ മുഖം മൂടിക്കെട്ടിയിരുന്നു. ഇല്ലെങ്കിൽ ആ ജീവി ഒച്ചയുണ്ടാക്കും. റിബണുകൾ മാറ്റിയ ശേഷം പൂച്ചയുടെ മുഖത്തു നിന്നും തുണി മാറ്റി അതിനെ ഒരു കൂടയ്ക്കുള്ളിലാക്കി അകലെയുള്ള ഭിത്തിയുടെ അടുത്ത് വെച്ചു. സ്വതന്ത്രനായതോടെ പൂച്ച ഇടയ്ക്കിടെ കരയാൻ തുടങ്ങി. അസുഖകരമായ ഒരു സ്ഥലത്തെത്തിയതിൻ്റെ വെപ്രാളം പൂച്ചയിൽ ദൃശ്യമായിരുന്നു. അത് കൂടെ കൂടെ ചൂരൽക്കെട്ടുകളിൽ മാന്തി ശബ്ദമുണ്ടാക്കി. ഞാൻ പൂച്ചയെ മറന്ന് ചെയ്തു തീർക്കാനുള്ള മറ്റു പണികളിൽ ശ്രദ്ധയൂന്നി. സമയം വളരെ കുറവാണ്. ഏത് നിമിഷം വേണമെങ്കിലും എനിക്ക് നേരെ ദൈവത്തിൻ്റെ മറ്റൊരു സൃഷ്ടിയുടെ ആക്രമണമുണ്ടായേക്കാം. ഞാൻ ജാഗരൂകനായിരുന്നു. എന്തിനേയും നേരിടാൻ ഞാൻ തയ്യാറെടുത്തിരുന്നു.